പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കളിയാരവങ്ങൾ കണ്ണീരിൽ അമരേണ്ടതല്ല. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിൻ്റെ RCB Indian Premier League IPL കിരീടാഘോഷം കണ്ണീരിൽ പൊലിഞ്ഞു പോയിരിക്കുന്നു. ഇന്ത്യൻ കായിക ചരിത്രത്തിൽ ഏറ്റവും വലിയ ദുരന്തത്തിനാണ് ചിന്നസ്വാമി സ്റ്റേഡിയം സാക്ഷിയാകേണ്ടി വന്നത്. ക്രിക്കറ്റിനെ ജീവനായി കണ്ട ക്ലബിൻ്റെ വിജയം നെഞ്ചിലെ അലിഞ്ഞു ചേർന്ന് കളിക്കാർക്കൊപ്പം ആഘോഷിക്കാൻ ബംഗളൂരു നഗരത്തിലെത്തിയ 11 പേരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. 100-ലധികം ആളുകൾ പരിക്കുകളോടെ വിവിധ ആശുപത്രികളിൽ ആണ്. അതിൽ പലരും ഗുരുതരാവസ്ഥയിലുമാണ്. RCBയുടെ 18 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സാക്ഷാത്കരിക്കപ്പെട്ട കിരീടാരോഹണം ഇനി ഓർമ്മിക്കപ്പെടുക 11 ജീവനുകളുടെ നഷ്ടത്തിൻ്റെ കഥന ഭാരത്തോടൊപ്പമായിരിക്കും. വിരാട് കോഹ്ലി എന്ന വർത്തമാനകാലത്തെ ഏറ്റവും മികച്ച ക്രിക്കറ്റർ ഇതിഹാസമായി വാഴ്ത്തപ്പെടുന്ന ആഹ്ലാദ ആരവം ഇന്ത്യൻ കായിക ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുഃഖ അനുഭവങ്ങളിലൊന്നായി വഴിമാറിപ്പോയി. ഇത്രയും വലിയ അപകടം സംഭവിച്ചതിൻ്റെ വസ്തുതകൾ കണ്ടെത്താൻ ജുഡീഷ്യൽ അന്വേഷണത്തിന് കർണാടക സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ സഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്കെ നല്ലത് തന്നെ. പക്ഷേ അത് ജനങ്ങളുടെ വൈകാരികതയെ അഭിമുഖീകരിക്കാനുള്ള ഭരണകൂടങ്ങളുടെ പതിവ് തന്ത്രമായി മാറാൻ അനുവദിക്കരുത്. കാരണം നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ കായിക അപകടം ആവർത്തിക്കപ്പെടാതിരിക്കാൻ സമഗ്രമായ അന്വേഷണമാണ് വേണ്ടത്. കേവലം 40,000 ആളുകൾക്ക് മാത്രം ഇരിക്കാൻ സൗകര്യമുള്ള ഇടത്തേക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് പറന്നെത്തിയത്. ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശരിയായ മുൻകരുതലുകളും കുറ്റമറ്റ ആസൂത്രണങ്ങളും നടപ്പാക്കുക എന്നതാണ് ആൾക്കൂട്ട മാനേജ്മെൻറ്റുകൾ നിർവഹിക്കുമ്പോൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ. ഒരു കാരണവശാലും ലംഘിക്കപ്പെടരുത്. സർക്കാരിൻ്റെയും ക്ലബ്ബുകളുടെയും വീഴ്ചയാണ് ഈ മഹാദുരന്തത്തിന് കാരണമായിട്ടുള്ളത്. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.